Sabarimala സ്വർണക്കൊള്ളയിൽ വീണ്ടും നടപടി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ കെ സുനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തു. ഇതിനിടെ devaswom board ആസ്ഥാനത്ത് പ്രത്യേക സംഘത്തിലെ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി.
ദ്വാരപാലകപാളികളിലെ സ്വർണ്ണക്കവർച്ചയിൽ ഒൻപത് ഉദ്യോഗസ്ഥരെയാണ് പ്രത്യേക അന്വേഷണ സംഘം പ്രതി ചേർത്തത്. ഇതിൽ രണ്ട് ഉദ്യോഗസ്ഥർ മാത്രമാണ് നിലവിൽ സർവീസിലുള്ളത്. ഇതിൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ മഹസറിൽ ഒപ്പുവെച്ച അസിസ്റ്റന്റ് എഞ്ചിനീയർ കെ സുനിൽകുമാറിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ devaswom board ഇന്ന് തീരുമാനിച്ചത്. സ്വർണം പൊതിഞ്ഞ ചെമ്പുതകിടുകളാണ് ദ്വാരപാലക ശില്പങ്ങളിൽ ഉണ്ടായിരുന്നതെന്ന് അറിയാമായിരുന്നിട്ടും ചെമ്പുതകിടുകൾ മാത്രമെന്നെഴുതി തയ്യാറാക്കിയ മഹസറിൽ ഒപ്പിട്ട് സ്പോൺസർ unnikrishnan potti യുടെ കൈകളിൽ അവ കൊടുത്തുവിട്ടുവെന്നതാണ് സുനിൽകുമാറിനെതിരായ കണ്ടെത്തലായി ദേവസ്വം വിജിലൻസിന്റെ അന്തിമ റിപ്പോർട്ടിലുള്ളത്. സത്യം പുറത്തുവരും എന്നായിരുന്നു devaswom board പ്രസിഡന്റിന്റെ പ്രതികരണം.
ഞങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അതനുസരിച്ച് നഷ്ടപ്പെട്ടു പോയ സ്വത്തുക്കൾ വീണ്ടെടുക്കുന്ന കാര്യത്തിലായാലും കുറ്റവാളികളെ കണ്ടെത്തുന്ന കാര്യത്തിലായാലും അവർക്ക് തക്കതായ ശിക്ഷ നൽകുന്ന കാര്യത്തിലായാലും അത് നടന്നിരിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു തർക്കവുമില്ല.
യോഗം നടക്കുന്നതിനിടെ devaswom board ആസ്ഥാനത്ത് പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. ദേവസ്വം മരാമത്ത് ഓഫീസിലുള്ള സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട നിർണായക രേഖകളാണ് പരിശോധിച്ചത്. ദേവസ്വം വിജിലൻസ് എസ് പി അടക്കമുള്ള ഉദ്യോഗസ്ഥരുമായും അന്വേഷണ സംഘം കൂടിക്കാഴ്ച നടത്തി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.